ഒത്തിരി ദിവസം എൻ്റെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുകയോ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തിട്ട് ഒത്തിരിയും ദിവസങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ ഇവിടുത്തെ സാഹചര്യമൊക്കെ. ബാ ബാ ഓടി വാ. നല്ല ലൂക്കാച്ചിനെ ഒന്ന് കുളിപ്പിക്കുക. കൊടയല്ലേ കേട്ടോ മക്കളെ, പൊന്നെ കൊടയല്ലേ, കൊടയില്ലെന്ന് പറഞ്ഞപ്പോഴേ വേണേ കൊടയും. ലൂബിച്ചിനെയും കുളിപ്പിക്കണം, ലൂക്കാച്ചിനെയും കുളിപ്പിക്കണം. നമ്മുടെ പൊന്നല്ലേ, ചെയ്യരുതേ കേട്ടോ, നമ്മുടെ പൊന്നല്ലേ. കുളിപ്പിക്കാം, എൻ്റെ പൊന്നെ കുളിപ്പിക്കാം, ഇച്ചിരി കഴിയിട്ട് കുളിപ്പിക്കാം. തങ്കക്കുരമല്ലേ ഉള്ളൂ അമ്മച്ചിക്ക്, തങ്കക്കുരമല്ലേ ഉള്ളൂ. എന്നാ ഓണാൾ ഓടി വരും രാവിലെ എന്നെ കണ്ടില്ലെങ്കിൽ ആ സ്നേഹമൊക്കെയാണ് കാണേണ്ടത് നമ്മൾ. ഇതുങ്ങളെയാണ് ഇച്ചീച്ചി, എല്ലാവർക്കും ഇച്ചീച്ചി ഇച്ചീച്ചി ഇച്ചീച്ചിക്കാരൊക്കെ ഇച്ചീച്ചി എടുത്തോട്ടെ, അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ അല്ലേ കുട്ടാ? കൊടയില്ല, ഇപ്പം കൊടയില്ല, കൊടയാൻ അമ്മ സമയം തരാം കേട്ടോ, കൊടയാൻ അമ്മ സമയം തരാം. നമ്മുടെ ചീപ്പെന്തിയേ അമ്മയുടെ പൊന്ന് ഇങ്ങോട്ട് അമ്മ എടുത്തോട്ട് വാ. അമ്മ അങ്ങോട്ട് വലിഞ്ഞിരിക്കാൻ വയ്യ, നമുക്ക് ഒത്തിരി പണിയുണ്ട് ഇനി, അമ്മയ്ക്ക് ഒത്തിരി പണിയുണ്ട് ഇനി. ഇച്ചിച്ചിക്കാരൊക്കെ ഇച്ചീച്ചി എടുത്തിട്ട് ഇരിക്കട്ടെ അല്ലേ. എനിക്കിവരെ ഇഷ്ടമാണ്, എൻ്റെ ജീവൻ്റെ ജീവനാണ്. കഴിഞ്ഞ ദിവസം കണ്ടില്ലേക്കാ പോയപ്പോൾ ഞാൻ കാറിക്കൊണ്ട് ഓടിയത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നേരത്തെ ഒന്നും അത്രയും ഇല്ലായിരുന്നു, പക്ഷെ എൻ്റെ ലൂക്ക വന്നേ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊടയല്ലേ കേട്ടോ, കൊടയല്ലേ. വന്നേ വാ കുളിപ്പിക്കാതെ മാനച്ചെന്നെ ബാ ബാ ലൂപ്പിച്ചൻ ബാ, ഇനി ലൂക്കാച്ചൻ കുളിച്ചു ഓടി വാ. വന്നിരുന്നോ അമ്മ പോനോ കുളിപ്പിക്കാവേ. ഇത്ര അനുസരണയോടെ നിന്നിരുന്നുണ്ട് ലൂക്കാച്ചൻ. പക്ഷെ ഇപ്പൊ കണ്ടോ മറ്റവനെ കണ്ടോ കുളിപ്പിക്കുമ്പോ അവൻ ഓടി ബഹളം ഉണ്ടാക്കി കണ്ടോണേ. ഇപ്പൊ അവനെ കുളിപ്പിക്കുമ്പോഴത്തെ കാര്യമേ. ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴുണ്ടല്ലോ നമുക്ക് ന്യൂസ് കൊടുക്കാൻ കാണാൻ പ്രായമുള്ളവർ, ഞങ്ങളുടെ അമ്മയെ പോലുള്ളവരൊന്നും ഇത് കാണത്തില്ല, അവരൊക്കെ കയ്യിലിരിക്കുന്ന കുഞ്ഞു ഫോണുകളല്ലേ. അപ്പൊ ഇത് കണ്ടേച്ച് ന്യൂസ് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാനീ പറയുന്ന കാര്യങ്ങളും ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് ഈ അമ്മ ഓരോ ദിവസം ഇട്ടിരുന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കി ഈ അമ്മ ഇത് കാണുന്നില്ല, പിന്നെ എങ്ങനെ അമ്മയ്ക്ക് ഈ മൃഗങ്ങൾ ഇവരെ ഇഷ്ടമില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ന്യൂസ് ഏജൻസികളുണ്ട്. എന്നെ കുളിപ്പിച്ച്. അപ്പം കിഡ്നി രണ്ടും ഫെയിലായിരുന്നു. ഫെയിലായിട്ട് അപ്പച്ചൻ അപ്പച്ചൻ്റെ വീട്ടിലായിരുന്നു. അപ്പച്ചൻ്റെ ഒരു മണ്ടത്തരം കാരണമാണ് അപ്പച്ചൻ അപ്പച്ചൻ്റെ വീട് വിട്ടിവിടെ വരെ വരാനായിട്ടുണ്ടായ കാരണം. അപ്പോൾ ഞങ്ങളവിടെ കുടുംബം വീട്ടിൽ ചെല്ലുമ്പം ഇവർ രണ്ടും വല്ലാണ്ട് രണ്ടുപേരും ആകെപ്പാടെ കഷ്ടതയിലായിരുന്നു കിടക്കുന്നത്. അപ്പം മൂത്രം ഒഴിച്ച് ഒന്ന് താഴെ വീണ, അല്ലെ വയ്യാതെ ഒന്ന് തലകറങ്ങി താഴെ വീണ അമ്മ പിടിച്ച് പൊക്കാനായിട്ട് അമ്മ എഴുന്നേൽക്കും. അമ്മയാകും മൂത്രത്തിൽ കിടന്ന് കളിക്കും. ഒരു ദിവസം ഞങ്ങൾ ചെന്നപ്പം കണ്ടതാണ് രണ്ടും കൂടെ ഈ മൂത്രത്തിൽ കിടന്ന് കളിക്കുന്ന കളി. അപ്പം നമ്മളെന്ത് ചെയ്തു, അമ്മയും അപ്പനെയും കൂട്ടിക്കൊണ്ടിങ്ങ് വന്നു. അപ്പം ആ വീട്ടിൽ നിന്ന് വേറെ ആരും ആ വീട് വേറെ ആൾക്കാർക്ക് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ വീട്ടിൽ ചെന്ന് അവരെ നോക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഇങ്ങ് കൊണ്ടുപോകും. അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛൻ വരുന്നോ, നമുക്ക് മുണ്ടത്താനത്തിന് പോകാൻ വരുന്നോ എന്ന് ചോദിച്ചു. ആ വരുന്നു എന്ന് പറഞ്ഞു. അച്ഛൻ ഉടനെ ഇറങ്ങി ഞങ്ങളുടെ കൂടെ വന്നു. നമ്മുടെ വിഷയങ്ങളല്ലെങ്കിലും ഓരോരുത്തരും എന്നോട് ചോദിക്കുന്നുണ്ട്, അപ്പച്ചൻ എന്ത് പറ്റി, അപ്പച്ചനെ പിന്നെ വിവരങ്ങളൊന്നും അറിഞ്ഞു. ഇനി ഞാൻ പറയാം, എന്നെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് പറയാം, അല്ലെ ഇവന്മാരെ ഭയങ്കര ശല്യം, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ടുപേരും അടുത്ത് കൂടിയിട്ടുണ്ട്. അവന്മാരുടെ മുറി അവന്മാർക്ക് കിട്ടി.
അതാണ് വലിയൊരു ആശ്വാസം. അവന്മാരുടെ മുറി അവന്മാർക്ക് രണ്ടുപേർക്കും കിട്ടി, സ്വാതന്ത്ര്യമായിട്ട് കിടക്കാനും ഇരിക്കാനും ഒക്കെ. ഈ മുറി അവന്മാർക്ക് ഞങ്ങൾ കൊടുത്തേക്കുമായിരുന്നു. അപ്പോഴല്ലേ നമ്മുടെ അമ്മയും അപ്പനും കൂടെ വന്നത്. പിന്നെ അപ്പന് ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു ഇവരെ കയറ്റുകയും ഇവർക്ക് ചോറ് കൊടുക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അമ്മയുടെ കയ്യിൽ വടിയുണ്ട്, അമ്മ ആ വടിയിട്ട് നല്ല പൊട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. കൂടുതലും കിട്ടുന്നത് എൻ്റെ ലൂപിച്ചിനിട്ടായിരുന്നു അടി കിട്ടുന്നത്. ലൂക്കായ്ക്കിട്ട് കിട്ടിയിട്ടുണ്ട്, ലൂക്ക കാർന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊന്നും പറയാൻ പോയില്ല. അപ്പം അമ്മയുടെ വീട്ടിലേക്ക് കളിക്കടാ, അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അതെന്താ കാരണം വെച്ചാൽ അപ്പൻ്റെ ഒരു മണ്ടത്തരം കാരണമാണ് ആ വീട്ടിൽ നിന്ന് അപ്പനും അമ്മയ്ക്കും അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. അപ്പനത് വേറൊരാളുടെ പേരിലേക്ക് എഴുതി വെച്ചു. പിന്നെ അവിടെ അവർ നോട്ടവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പനും അമ്മയും തന്നെയായിരുന്നു വീട്ടിൽ. അപ്പോൾ പിന്നെ നമ്മളങ്ങോട്ട് പോകാറില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം അപ്പനും അമ്മയും എന്തോ ആവശ്യത്തിന് ചെന്നു. മോനിമാർക്ക് പറയട്ടെ, വിവരങ്ങളൊക്കെ പറയട്ടെ. അപ്പം പോയപ്പം നമ്മുടെ വിഷയമല്ലേ ഇത് കേട്ടോ, എങ്കിലും ഞാനത് പറയുവാണേ. ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് അപ്പനെന്ത് പറ്റി, എന്താ പറ്റി, പിന്നെ അപ്പച്ചനെ മരിച്ച പിന്നെ അപ്പച്ചൻ്റെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അപ്പച്ചനോ ഈ നമ്മുടെ ലൂക്കാച്ചനിലൂടെയാണ് അപ്പച്ചനെ എല്ലാവരും അറിയപ്പെട്ടത്. ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്പച്ചനെ അറിയപ്പെട്ടത് ലൂക്കാച്ചനിൽ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചാനലിൽ തന്നെ അപ്പച്ചൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ തയ്യാറായത്. അതെന്താണെന്ന് വെച്ചാൽ, അപ്പോൾ അപ്പച്ചന് തീരെ വയ്യായിരുന്നു. അമ്മയ്ക്ക് അപ്പനെ നോക്കാനുള്ള കഴിവില്ല. കാരണം വെച്ചാൽ അപ്പനൊന്ന് വീഴുവോ എടുക്കുകയോ ഒക്കെ ചെയ്യുമ്പം അപ്പം മൂത്രവും മലവും ഒക്കെ തന്നെ പോവുമായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാനുള്ള ശേഷി അമ്മയ്ക്കില്ലായിരുന്നു. പിന്നെ വഴക്കുണ്ടാക്കാതെ, വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ, നീ വഴക്കാളിയാണോടാ. ഇപ്പോൾ കുളിപ്പിച്ച് രണ്ടേ ഞാൻ കയറ്റിയുള്ളൂ. ആ ഫ്ലോയിൽ തന്നെ എന്നെ കുളിപ്പിച്ച് ഇനിയിപ്പം ഞാൻ എനിക്കും കുളിക്കണം. അപ്പോൾ ഞാനോർത്തുന്ന ഈ വീഡിയോയുടെ കഴിഞ്ഞേച്ച് അങ്ങ് കുളിക്കാമെന്ന് ഓർത്തു. രണ്ടുപേരും കുളിപ്പിച്ച് ഉണക്കിയൊക്കെ എടുത്തു. ഞാൻ അപ്പടിയും മുഷിഞ്ഞിരിക്കുവാണ്. അപ്പം ഒരു ദിവസം കാണാൻ ചെയ്തപ്പോൾ തീരെ അപ്പച്ചന് വയ്യ. അപ്പം അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛൻ വരുന്നോ മുണ്ടത്താനത്തിന് വരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഈ മുണ്ടത്താനം ചന്തയും കൊണ്ടാണ് അച്ഛൻ്റെ കഴിഞ്ഞിരുന്നത് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ കുറച്ച് നാളായുള്ളൂ അച്ഛൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് വരെ ഇവിടെ വന്ന് എല്ലാ കടകളിലും കടയൊക്കെ ഉണ്ടായിരുന്നു പണ്ടിവിടെ. അപ്പോൾ എല്ലാ കടകളിലും കയറി ഇറങ്ങിയൊക്കെ നടക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് മുണ്ടത്താനത്തിന് വരുന്നോ ചോദിച്ചു. അപ്പം വരുന്നു എന്ന് പറഞ്ഞു. അല്ലേ ഒരു മക്കളുടെയും വീട്ടിൽ പോയി അങ്ങനെ നിൽക്കുകയോ എടുക്കുകയൊന്നും ചെയ്യുന്നവരല്ല അവർ. അപ്പം മുണ്ടത്താനം എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തീരെ വയ്യായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് കടകളിലൊക്കെ കയറി ഇറങ്ങി പലരെയും കാണാമല്ലോ എന്നുള്ള രീതി. അവിടെ ആരും അയൽവക്കമൊന്നും, അയൽവക്കം ഉണ്ടെങ്കിൽ അങ്ങനെ കയറി വരവൊന്നുമില്ല ആരും. ഒരു കുഗ്രാമമാണത് സത്യം പറഞ്ഞാൽ, ഒരു കുഗ്രാമം എന്ന് പറയാം അതിന്. ആ കുഗ്രാമത്തിലാണ് എല്ലാവരും അത്. അപ്പം ഇവിടെ ഇച്ചിരി ആളുകളും ചന്തയും പിന്നെ റേഷൻ കട, അങ്ങനെ കടയും കാര്യം. മോനെ എന്നെ നൈറ്റി അല്ലേ വലിച്ചു പറിക്കും. ആകെ ഈ ഒരു നൈറ്റി ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇപ്പം ബാക്കി പാൻറ്റും ഷർട്ടും ഒക്കെ ആക്കി ഞാൻ. കാരണം ശിവന്മാരെല്ലാം വലിച്ചു കീറി കളഞ്ഞേക്കുവാ. എന്നിട്ട് പിള്ളേരുടെ പാൻറ്റും പെന്നിനും ഒക്കെ ഇട്ടുകൊണ്ടാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ വന്ന് മരിക്കുന്നതിൻ്റെ അന്ന് എൻ്റെ കൈ കൊണ്ടാണ് ഞാൻ ഭക്ഷണം കൊടുത്തത്. എനിക്കത് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനാണ് അപ്പന് ഭക്ഷണം കൊണ്ട് കൊടുത്തത്. കൊടുത്തപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിക്കുകയൊക്കെ ചെയ്തു, വയറ് നിറച്ച് കഴിച്ചു. അതിനെനിക്ക് ഒരു സന്തോഷമുണ്ട്. അച്ഛൻ എൻ്റെ കൈ കൊണ്ടാണ്, എന്നും എൻ്റെ കൈ കൊണ്ടാണ് കൊടുക്കുന്നത്. എന്നാലും വിളമ്പി കൊടുത്തു വിടും, അമ്മയാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഞാനാണ് കൊണ്ട് വെച്ചതും അത് കഴിച്ചതും അവസാനം ഒരു ഗ്ലാസ് കാപ്പി കൊടുത്തതൊക്കെ ഞാനാണ്. അതിൽ സന്തോഷമുണ്ട്. വിട്ടേ മോനെ, എന്തുവാ ഉപദ്രവിക്കുന്നേ? ലൂക്കാ ഇവിടെ വന്നേ, ഇവിടെ വാ. ആ അവിടെ ഇരി, ഇങ്ങോട്ട് തിരിഞ്ഞിരി. ആ അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. ആ അവിടെ ഇരി, വഴക്കുണ്ടാക്കാൻ പോന്നെ. അങ്ങോട്ട് തിരി, അവിടെ ഇരുന്നു. അവിടെ ഇരുന്നു. മക്കളോ പറഞ്ഞാൽ കേൾക്കും ഇതുപോലെ. അപ്പോൾ എങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു അപ്പനെ കുളിപ്പിക്കുന്ന എടുക്കുന്നു. അപ്പനെ മോൻ നന്നായിട്ട് നോക്കി, അതിൽ ഞാൻ നന്നായിട്ട് അഭിമാനിക്കുന്നു. മോനെ അപ്പനെ നോക്കിയതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. നാട്ടുകാർക്കൊക്കെ അറിയാം അപ്പനെ നോക്കി അതുപോലെ നോക്കി. 2-2.5 മാസം നോക്കാൻ കിട്ടിയത് അത് പുള്ളിയെ നോക്കിയത് ഭയങ്കര സന്തോഷത്തോടാണ്. ഒരു അറപ്പും വെറുപ്പും ഇല്ലാതെ മലവും മൂത്രവും എല്ലാം കയ്യിലും വായിലും ഒക്കെ ഛർദിലും കൈക്കോരി മലവും മൂത്രവും ഒന്നും ഒരു അറപ്പും ഇല്ലാതെ പുള്ളി ചെയ്തു. അത് ഭയങ്കര സന്തോഷമാണ് എനിക്ക് തോന്നുന്നു. അഭിമാനിക്കുന്നു ഞാനതിൽ, അങ്ങനെ ചെയ്തതിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം അച്ചാൻ്റെ എന്താണ് പറയുക, അച്ചാൻ്റെ വില്ലേജിൽ നിന്ന് വീടിന് കരം കെട്ടാനായിട്ട് ഒരാൾ വന്നു. വന്നപ്പം അത് നോക്കിയപ്പം CO തോമസിൻ്റെ പേരിലാണ് വീട് കിടക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പിമ്പിരി കൂടി. കാരണം വെച്ചാൽ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തോ പോക്കുവരവോ ചെയ്തോ ചെയ്തിട്ടില്ല. അപ്പോൾ അച്ചാൻ്റെ പേരിൽ തന്നെയാണ് ആ വീട് കിടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ തൊട്ട് അമ്മയ്ക്ക് പിമ്പിരിയായി ഇവിടുന്ന് പോകണമെന്ന്. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും അങ്ങനെയല്ല, നമ്മുടെ വീട് വിട്ട് മറ്റുള്ളൊരു വീട്ടിൽ പോയി കഴിയുമ്പം കുടിലാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ കിടക്കുന്ന സ്വാതന്ത്ര്യം, അത് മക്കളുടെ കൂടെ ആയാലും മറ്റേ ആരുടെ കൂടെ ആയാലും അവർക്ക് അവർ വർഷങ്ങളായിട്ട് 10-46 വർഷമായിട്ട് അമ്മ വന്ന വീടാണ്, അമ്മ പണിഞ്ഞ വീടാണ്, അമ്മ അതിൻ്റെ അകത്ത് ഊടാടി സഞ്ചരിച്ചാണ് മരുമക്കളെയും മക്കളെയും ഒക്കെ ഭരിച്ച് ജീവിച്ചതാണ് ആ വീട്ടിൽ. അപ്പോൾ അമ്മയ്ക്ക് ആ വീട്ടിൽ പോകണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ വീട് മറ്റൊരാളുടെ പേരിലായതുകൊണ്ട് പോകാനായിട്ട് മടിയായിരുന്നു. അതിന് പുറകെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല, നമ്മുടെ വിഷയമല്ല, പെട്ടെന്ന് ഈ വിഷയം തീർക്കാം. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ഭയങ്കര പിമ്പിരിയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ ഇവിടെ തന്നെ ഉള്ളല്ലോ ഓർത്ത് വിടായിരുന്നു. പക്ഷേ അവിടെ അപ്പുമോനുണ്ട്. വീട്ടിൽ ഇച്ചിരി കഞ്ഞിയാണെങ്കിലും വെച്ച് കഴിച്ച് അതിനകത്ത് കിടക്കുമ്പം അതൊരു സന്തോഷമാണ്, അതൊരു അവകാശമാണ് അവരെ. അപ്പോൾ അതറിഞ്ഞുകൊണ്ടാണ് അമ്മ ഇവിടെ ഒരു ചെറിയൊരു നാടകമൊക്കെ കളിച്ച് അമ്മ ഇവിടുന്ന് പോയത്. ആ നാടകം കളി എന്ന് കഴിച്ചപ്പോൾ മോൻ പറഞ്ഞു, എന്നാൽ അമ്മ പോയിക്കോ. അപ്പം അമ്മയെ സന്തോഷമായിട്ട് തന്നെ കയറ്റി വിട്ടു. എന്തോ കാപ്പിക്കുരുവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊടിപ്പിച്ച് എനിക്ക് കാപ്പിക്കുരു തന്നു. കുറേ പാത്രങ്ങളൊക്കെ നീ എടുത്തോടി എന്നും പറഞ്ഞ് എനിക്ക് തന്നു. കുറേ ഒരു ഫ്ലാസ്ക് ഉണ്ടായിരുന്നു, അതെനിക്ക് തന്നു. അങ്ങനെ അമ്മ സന്തോഷമായിട്ടാണ് ഇവിടെ ഇറങ്ങി പോയത് ഇവിടുന്ന്. ഇനിയുള്ള കാര്യമൊന്നും അറിയില്ല. മോൻ കഴിഞ്ഞ ദിവസവും കൊണ്ട് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ എന്താ വേണ്ടത് അമ്മയ്ക്ക്, എന്ത് വേണമെങ്കിലും മരുന്നോ മന്ത്രമോ പിന്നെ ഭക്ഷണമോ ഏത് കാര്യം വേണമെങ്കിലും ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല അമ്മയുടെ വിഷയം. അമ്മയ്ക്ക് സ്വന്തമായിട്ട് അതിനകത്ത് പോയി താമസിക്കുക, അതാണ് വിഷയം. നമ്മുടെ ലൂക്കാച്ചനെ വെച്ച് നമ്മളൊരു ഫിലിം ചെയ്യുന്നു, അതായത് ഷോർട്ട് ഫിലിമാണ്. ഒത്തിരി നാളായിട്ട് ഞാനത് പറയുന്നുണ്ട് നമുക്ക് ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ ഞാൻ പലരോട് പറഞ്ഞു, അതൊന്നും നടന്നില്ല. അവരുടെ സാഹചര്യം കൊണ്ടായിരിക്കും. പക്ഷേ ഇപ്പം നമുക്ക് സാഹചര്യം ഒത്തു വന്നു. ഇങ്ങോട്ട് നമുക്ക് ഷോർട്ട് ഫിലിം എടുത്ത് തരാം എന്നും പറഞ്ഞ് വന്നു. ലൂക്കായുടെ വീഡിയോ കാണുന്നവരാണ്, ലൂക്കായെ ഭയങ്കര ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അവർ ഷോർട്ട് ഫിലിമൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ നമുക്ക് ലൂക്കായുടെ ഷോർട്ട് ഫിലിം എടുക്കാമെന്ന് പറഞ്ഞു. കുഞ്ഞെ കടിക്കാതെ, കുഞ്ഞെ അവനെ കടിക്കാൻ പറ്റാതെ എന്നെ കടിക്കുക കണ്ടോ. ലൂബെ ഞാൻ അടിക്കും കേട്ടോ. രണ്ടിനെ കുളിപ്പിച്ച് ഞാൻ വൃത്തിയാക്കി കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് കയറ്റിയേക്കുന്നത്. ഒത്തിരി നാളായി കുളിപ്പിച്ചിട്ട്. എനിക്ക് അതിൻ്റെ സാഹചര്യം ഇല്ലായിരുന്നു കുളിപ്പിക്കാനും എടുക്കാനൊന്നും. ഇപ്പോഴാ 24 മണിക്കൂർ അടുക്കളയിലായിരുന്നു. പുള്ളിക്കാരനും അടുക്കളയിൽ കൂടുമെങ്കിലും നമ്മളൊരു മുളക് സമ്മന്തിയൊക്കെ അരിച്ചാലും കൂട്ടും. പക്ഷെ അവരെന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്നും വേണ്ട, ഞാൻ മുളക് കൂട്ടിക്കോളാന്ന് പറയും. പക്ഷെ കൂട്ടാനായിട്ട് ചോറെടുക്കുമ്പം അമ്മ പച്ചച്ചോറ് കൊടുത്തായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് എനിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കൂടെ ഞാൻ കൂടിക്കോളാമെന്ന് പറയും. നമുക്കൊരു മുട്ട പൊരിച്ചാണ് നമ്മൾ കഴിക്കും. പക്ഷെ അവർക്ക് അങ്ങനെയല്ല. ഞാൻ വെക്കും ചില സമയത്ത് വെക്കുന്ന ഭക്ഷണമൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാറില്ല. ചിലപ്പോൾ പരിപ്പ് കറിയായിരിക്കും ഇഷ്ടമില്ല, സാമ്പാറായിരിക്കും ഇഷ്ടമില്ല. അമ്മയ്ക്ക് നല്ല മീൻകറിയൊക്കെ വേണം. അപ്പം മീൻകറി മിക്കവാറും മീൻകറി എല്ലാ ദിവസവും മീൻകറിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ തോരൻ വകകളൊന്നും അങ്ങനെ കൂട്ടാറില്ല അമ്മ. പിന്നെ അമ്മയ്ക്ക് എന്തുവാ പാവയ്ക്ക തീയൽ വകയൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേരാരും കൂട്ടുകയില്ല. അപ്പോൾ ഞാൻ രണ്ട് തരത്തിലുള്ള ആഹാരം വെക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം ഞാനിപ്പം അത് പറയാൻ കാരണം ഇവന്മാരെ അന്നേരം നോട്ടം കുറവായിരുന്നു. ഭക്ഷണം കൊടുക്കാൻ മാത്രമേ ഉള്ളായിരുന്നു, ഒന്ന് സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നുമുള്ള സമയം കിട്ടാറില്ലായിരുന്നു എനിക്ക്. ഇപ്പം അമ്മയും മക്കളും എല്ലാം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് സന്തോഷം കേട്ടോ, അമ്മയുടെ വീട് കിട്ടിയതിൻ്റെ സന്തോഷം അമ്മയ്ക്ക് ഭയങ്കര. അപ്പോൾ അമ്മയ്ക്ക് ചോദ്യം ചെയ്യാൻ ആരുമില്ലല്ലോ. അമ്മ ഇനി അമ്മയുടെ ഭർത്താവിൻ്റെ പേരിൽ കിടക്കുന്ന വീടല്ലേ, അമ്മയ്ക്ക് അതിനകത്ത് ഏത് തരത്തിലും അമ്മയ്ക്ക് ജീവിക്കാം, അതിനാരും ചോദ്യം ചെയ്യാൻ വരാൻ പാടില്ല. അതാണ് അതിൻ്റെ നിയമം. അതുകൊണ്ട് അമ്മയ്ക്ക് മക്കളും മരുമക്കളും ഒക്കെ നോക്കുന്നതിനേക്കാൾ ഇഷ്ടം അമ്മയ്ക്ക് തന്നെ സ്വന്തമായിട്ട് അവിടെ ജീവിക്കുന്ന. അപ്പനായിരുന്നു അമ്മയ്ക്കൊരു ഭാരം കാണിച്ചു. ആ ഭാരം എന്ന് പറഞ്ഞാൽ അപ്പൻ ആ വീട്ടിൽ കിടന്നിട്ട് മൂത്രം ഒഴിക്കുകയും മലം പോവുകയൊക്കെ ചെയ്യുമ്പം അത് കഴുകാനും പെറുക്കാനും ഒക്കെ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു. എല്ലാം മോൻ ഏറ്റെടുത്ത് ചെയ്തായിരുന്നു. മോൻ തന്നെയല്ല, മോനില്ലാത്ത സമയത്ത് അപ്പയിടുകയും മൂത്രം ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു അറപ്പുമില്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് അമ്മയും സാക്ഷിയാണ്. അതൊന്നും ഏയ് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ആരോടും കേട്ടോ അവൾ ചെയ്തെന്നൊന്നും. എല്ലാവരോടും പറയുമ്പോൾ മോൻ ചെയ്തു മോൻ ചെയ്തു അങ്ങനെ എൻ്റെ അഭിലാഷം എൻ്റെ മോനെല്ലാം ചെയ്തു, ഓ പൊന്നും കൂടെ പോലെ എൻ്റെ അപ്പനെ നോക്കി ഇങ്ങനെയാണ് പറയാറ്. അപ്പം അത് അമ്മായിയമ്മയും മരുമോളും ആകുമ്പോൾ എന്നും അമ്മ എല്ലാവരും പറയില്ല അങ്ങനൊന്നും ഇല്ല. പക്ഷെ അമ്മായിയമ്മയും മരുമോളും അതിനകത്തൊരു ഡിസ്റ്റൻസ് ഉണ്ട്. അത് എന്നും ഒരു ഡിസ്റ്റൻസാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറയും, ഇല്ല ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അമ്മയും മോളും പോലെ. അത് വകവെച്ച് തരാൻ പറ്റുകയില്ല. നമുക്ക് അനുഭവിക്കുന്നവർക്കറിയാം. എല്ലാവരും പറയും. അതിൻ്റെ അകത്തൊരു ഒരു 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 എന്താ അതിന് പറയുന്നത് എനിക്കറിയില്ല അതിനെപ്പറ്റി പറയാൻ. അതിനകത്തൊരു ഇതുണ്ട്.
അതിനകത്തൊരു അതിനെപ്പറ്റി പറയാം, അറിയാവുന്നവർ പറയുക അതിനകത്ത് എന്താണെന്നുള്ളത്. ആ അമ്മായിമ്മയും മരുമോളും എന്നുള്ളൊരു ഗ്യാപ്പിൽ എന്തോ ഒരു കൊനസ്റ്റ് ഉണ്ട്. ആ കൊനസ്റ്റ് കണ്ടേ അവർ നമ്മൾ പെരുമാറുകയുള്ളൂ. നമ്മളെത്ര സ്നേഹിച്ചാലും അത് വർക്കൗട്ട് ആകില്ല. നമ്മളെന്ത് ചെയ്താലും നമ്മൾ ചെയ്തത് പറയില്ല, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ വിളിച്ച് പറയും. അതൊക്കെയാണ് അതിനകത്തെ കാര്യങ്ങൾ. ഞാൻ പറയാൻ കാരണം ഇപ്പം അമ്മ ഇപ്പം ഈ ന്യൂസ് അറിയുമെന്ന് എനിക്കറിയാം. കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ല. നമ്മളത് പറഞ്ഞു, നമ്മൾ ഇത് പറഞ്ഞു, ഇതേ പറയുള്ളൂ. അപ്പം കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ന്യൂസുകൾ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഇടുമ്പം അമ്മയുടെ ആൾക്കാരൊക്കെ കണ്ടാ അവൾ അമ്മ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം അവർ പറഞ്ഞു കൊടുത്തോട്ടോ. ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള അമ്മയ്ക്കറിയാം. ഏത് ഭക്ഷണമാണെങ്കിലും അമ്മ പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ചെയ്യും, എടുക്കും, എല്ലാം ചെയ്യും. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എനിക്കറിയില്ല അമ്മയ്ക്ക് കൊനസ്റ്റുകൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് വെച്ചിട്ടായിരിക്കും നമ്മളോട് പ്രവർത്തിക്കുന്നത്. നമുക്കല്ല. പിന്നെ അമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, രണ്ട് മക്കളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകില്ല. അതും വേറൊരു സ്വഭാവമാണ് അമ്മയുടെ. അതൊക്കെ അമ്മയുടെ സ്വഭാവ ഗുണത്തിൽപ്പെടുന്ന കാര്യങ്ങൾ. അതൊന്നും നമുക്കിപ്പം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ പഴയ ആൾക്കാർ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല, നല്ലത് തന്നെ പറയുന്നു. അവർ ഇനിയിപ്പം അവരെ നന്നാക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അവർ വന്ന വഴിയെ അവരുടെ കൂടെ കൂടി അങ്ങ് പോകാന്നേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ വീട് അമ്മയ്ക്ക് കിട്ടിയതിൽ അമ്മയ്ക്ക് സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം. പിന്നെന്താ പറയുക, പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ ലൂക്കാച്ചൻ്റെ വീഡിയോ എടുക്കുന്നെന്ന്. ലൂക്കാച്ചൻ്റെ ഷോർട്ട് ഫിലിം എടുക്കുന്നു. എല്ലാവരും ലൂക്കാച്ചൻ്റെ ഷോർട്ട് ഫിലിം കാണണം. ലൂക്കാച്ചനെ ഉയരങ്ങളിൽ എത്തിക്കണം. അയ്യോ പൊന്നെ കട്ടിക്കുവോ എന്നെ, ആ ചെറുതാ കടിക്കുന്നത്. ലൂക്കായെ, ലൂക്ക തിരിഞ്ഞിരുന്നേ, ഒന്ന് തിരിഞ്ഞിരുന്നേ, അങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. തിരിഞ്ഞിരിക്കാൻ പറ്റുമ്പോൾ ഇങ്ങനെ അങ്ങനെ തിരിഞ്ഞിരുന്നേ, തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ. നീ കൊച്ചിനെ വഴക്കുണ്ടാക്കുക. ലൂമി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഈ ലൂമിച്ചനെ കൊടുക്കാമെന്ന്. ഈ ലൂമിച്ചനെ ഞാൻ കൊടുക്കും കേട്ടോ ചിലപ്പം. ഒരു ക്യാപ്ഷന് വേണ്ടി വേറെ. ഇപ്പം ഭയങ്കര ശല്യമാണ്. ലൂമിച്ചാ, ലൂമിച്ച ഇങ്ങ് വന്നേ, അമ്മയുടെ മടി വാ. ലൂമിച്ച അമ്മ മടി വാ, വാ വാ, അമ്മയുടെ മടി വാ, അമ്മ അമ്മ മടി. ഈ ലൂമിച്ചനെ പരുന്തുംപാറക്കാരൻ ലൂമിച്ചനാണ് ഭയങ്കര. ഇവന് ഇപ്പം ഇത്രയുമായിട്ടും അങ്ങോട്ട് കടി അങ്ങോട്ട് മാറുന്നില്ല. കൂട്ടു കളിക്കുന്നതായിരിക്കും, പക്ഷെ നോവിക്കുന്നുണ്ട്. എന്നെ നോവിക്കുന്നുണ്ട്, ലൂക്കാച്ചനെ നോവിക്കുന്നില്ലെന്നാ തോന്നുന്നത്. കണ്ടോ ലൂക്കാച്ചനെ കാട്ടി പുറം കടിച്ച് പറിക്കോ മോനെ, അങ്ങനെ ചെയ്. ഓ എനിക്ക് വയ്യ. ലൂക്ക അവിടുന്ന് ഈ പൊട്ടന് വെറും പൊട്ടനാ. എന്നാൽ ഒരൊറ്റ കമ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങ് മാറിപ്പോകത്തില്ല, ഇവൻ ചെയ്യത്തില്ല, ഇവൻ ഉപദ്രവിക്കത്തില്ല. ഇവൻ പാവമാ. ഇവൻ പാവമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാവത്താനാ. എൻ്റെ തങ്കക്കുടവാ, എൻ്റെ തങ്കക്കുടവാ. നീ എൻ്റെ പൊന്നും കൂടെ വാ, നീ എന്നെ പൊന്നും കൂടെ വാ. പൊന്നും കൂടെ കഴിക്കാൻ പാച്ചും കേട്ടോ. വായു കൊണ്ടാ വരുന്നേ. അവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഈ പൊട്ടിയിൽ മേടിക്കുന്ന മൊത്തം ഇവനാ. നല്ല പൊട്ടിയിരിപ്പം കിട്ടുന്നുള്ളൂ. നല്ല കണ്ണാടി പൊട്ടിച്ചു, എൻ്റെ കണ്ണാടി പോയി. ലൂക്ക മാറിക്കേ, അവിടെ ഇരുന്നേ, ലൂക്കസേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ ലൂക്ക, ഇരുന്നേ, ഇരിക്കാനവിടെ.
എന്താ ചെയ്യുക നമ്മൾ? ഈ ഗുസ്തിയുടെ ഇടയ്ക്കായിരുന്നു ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാവരെയും നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് നമുക്ക് പഴിയും നിന്ദയും ദുഷിയുമാണ് എല്ലാം. പഴിയും നിന്ദയും. പക്ഷെ എന്നെ അറിയാവുന്നവർ എന്നെ ദുഷിക്കത്തില്ല, പഴിക്കത്തില്ല. എൻ്റെ അപ്പൻ്റെ ഈ അമ്മയുടെ കൂട്ടരുണ്ട്, ഇവിടുത്തെ അപ്പൻ എൻ്റെ അമ്മായിമ്മയുടെ കൂട്ടരുണ്ട്, എൻ്റെ അമ്മായിപ്പൻ്റെ കൂട്ടരുണ്ട്. പക്ഷെ അവരാരും എന്നെ ദുഷിക്കത്തില്ല. അതിലെനിക്ക് നല്ല ധൈര്യമാണ്, ആരും എന്നെ പഴിക്കത്തില്ല, അവർക്കെല്ലാം എന്നെ അറിയാം. അതുകൊണ്ട് എനിക്ക് അതിൽ ധൈര്യമുണ്ട്. പക്ഷെ ആര് വന്നാലും ഇവിടെ വരുള്ളൂ കേട്ടോ, അതിലും എനിക്കൊരു സന്തോഷമുണ്ട്. പിന്നെ എന്താണ് പറയാനുള്ളത് എല്ലാവർക്കും? ഇനി ഞാൻ വോയിസ് മെസ്സേജ് ഇടാം, അതിനുള്ള എനിക്ക് ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിനെ സഹകരിച്ചാലേ നിങ്ങളോട് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ, ആ ഓപ്ഷൻ എനിക്ക് കിട്ടുള്ളൂ. യൂട്യൂബ് തന്നിട്ടുണ്ട്. പിന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, അയ്യോ ഞാൻ ചേച്ചി പറയുന്നത് ഇംഗ്ലീഷിലാണ്. എൻ്റെ മക്കളെ എനിക്ക് ഇംഗ്ലീഷെന്ന് പറയുന്നത് അറിയത്തില്ല. അങ്ങനത്തെ അത്രയും കട്ടി ഇംഗ്ലീഷ് ആരെങ്കിലും പറയുന്നത് അത്യാവശ്യമൊക്കെ ഒന്ന് മനസ്സിലാകുമെന്നല്ലാതെ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, അതിനുള്ള വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. പിന്നെ അത്രയും കട്ടിയായിട്ടുള്ള ഇംഗ്ലീഷ് ഞാൻ പറയുമോ? നിങ്ങളെന്തുവാ ഈ പറയുന്നത്? ഓരോരുത്തരും ചേച്ചി ചേച്ചി ഇംഗ്ലീഷിലാണ് പറയുന്നതെന്ന് പറയുന്നു. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. യൂട്യൂബിൻ്റെ പണിയാണ്. അതായത് നമ്മുടെ വീഡിയോ ഇപ്പം 31,000 സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ. അപ്പം നമ്മുടെ യൂട്യൂബ് നമ്മുടെ ഈ വീഡിയോയെ പ്രൊമോട്ട് ചെയ്യുവാണ്, ചാനലിനെ പ്രൊമോട്ട് ചെയ്യുവാണ്. ഓരോ ഇംഗ്ലീഷുകാരിലേക്കൊക്കെ, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരിലേക്കൊക്കെ, ഇംഗ്ലീഷ് മലയാളം അറിയത്തില്ലാത്തവരിലൊക്കെ നമ്മുടെ വീഡിയോ എത്തിക്കുകയാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം ഓട്ടോ ഡബ്ബിംഗ് എന്ന് പറഞ്ഞൊരു ഡബ്ബിംഗ് ഉണ്ട് നമ്മുടെ മൊബൈലിൽ. ആ സെറ്റിങ് യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഓണാക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ഓഫാക്കിയിടുക. അതല്ലെങ്കിൽ അറിയാവുന്ന ആരെയും കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുക. അത് പറഞ്ഞു തരാൻ പോലും എനിക്കറിയില്ല. അപ്പം ഞാനല്ല പറയുന്നത്. അപ്പം അത് ഞാനാ പറയുന്നതെന്ന് ഓർത്ത് നിങ്ങൾ ഈ ചാനൽ വിട്ട് പോകരുത് ദൈവത്തെ ഓർത്ത്. അല്ലെ ചേച്ചി ഇംഗ്ലീഷിലായി ഇപ്പം പറയുന്നത്, ഇനി ഇംഗ്ലീഷുകാരിയുടെ ഞങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഓടിപ്പോയില്ലേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്കും എൻ്റെ ലൂക്കായിക്കും ഉള്ളൂ. പിന്നെ 50,000 രൂപ ലൂക്കാച്ചൻ്റെ ബോണസ് ജനുവരി മാസത്തിൽ കയറുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒത്തിരി ആൾക്കാരുണ്ട് ഇതില്ലാത്ത. അപ്പോൾ 50,000 രൂപ കിട്ടിയാൽ കുറച്ചൊക്കെ എടുത്ത് വെച്ച് അവർക്ക് കുറച്ചൊക്കെ എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് നമ്മളെന്തോ ചെയ്യുമെന്ന് പറയാം, നമുക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് തരുന്നവർക്ക് നമ്മൾ, അല്ലാതെ ഇപ്പോൾ എല്ലാവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല, അത്രയും രൂപയല്ലേ ഉള്ളൂ, എല്ലാവർക്കും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റുകയില്ല. അപ്പോൾ നമ്മളെന്തോ ചെയ്യുന്നു, ഇത് നറുക്കിടും. ഇതെൻ്റെ സ്വന്തം കാശ്, എൻ്റെ ലൂക്കാച്ചൻ്റെ സ്വന്തം കാശ്. അത് ആ കൊടുക്കുന്നതിൽ ആരോടും എനിക്ക് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ ചോദിക്കേണ്ടി വന്നാൽ ചോദിക്കും. അപ്പം ആരെ എടുത്തിട്ട് തരുന്നതല്ല, എനിക്ക് യൂട്യൂബ് എൻ്റെ ലൂക്കാസിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കമൻറ്റുകളും ലൈക്കുകളും വ്യൂസും കണ്ടിട്ട് എനിക്ക് യൂട്യൂബ് തരുന്നതാണ്. അല്ല ആരെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ ആരെയും ഒന്നുമല്ല ഇത്. അപ്പോൾ നമുക്ക് എനിക്ക് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയുവാണ്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം എൻ്റെ പേരുകളും ഒത്തിരി പേര് കമൻറ്റ് ഇടുന്ന ആൾക്കാരെ എനിക്കറിയാം. അപ്പം അവരുടെ എല്ലാം പേരുകൾ ഞാൻ നറുക്കിടും. നറുക്കിട്ടിട്ട് അതിൽ ഒരെണ്ണം എടുക്കും. നിങ്ങൾ ലൈവായിട്ട് തന്നെ ചെയ്ത് കാണിക്കാം. ലൈവായിട്ടല്ല, വീഡിയോ ലൈവ് ഇപ്പോൾ ഞാൻ പോകത്തില്ല, ലൈവ് ശരിയല്ല. ലൈവിൽ വന്നിരുന്നിട്ട് കണകുണ പറയുന്ന ആൾക്കാരുണ്ട്, അത് നമുക്ക് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ലൈവ് പോകുന്നില്ല. അല്ല, ഞാൻ വീഡിയോ ഇടും. വീഡിയോ ഇട്ടിട്ട് അതിനകത്ത് ഒരു നറുക്കെടുക്കും. ലൂക്കാച്ചനെ കൊണ്ട് തന്നെ ഒരു നറുക്കെടുപ്പിക്കാം. എടുപ്പിച്ചിട്ട് അതിൽ വരുന്ന പേര് മൂന്നാലഞ്ച് നറുക്കെടുക്കാം. അതിൽ വരുന്ന പേരുകാർക്കെല്ലാം നമുക്ക് ഒരു തുക കൊടുക്കണം. തുച്ഛമായ തുക, ഒത്തിരി ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ അങ്ങനെ പൈസ കൂടും തോറും എല്ലാ മാസവും അങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പൈസ കൂടുതലായിട്ട് കൂടുമ്പം, അല്ലാതെ ഇപ്പം ബോണസാണ് കിട്ടുന്നത്. ഈ ലൂക്കാച്ചിൻ്റെ ബോണസാണ് കിട്ടുന്നത്. അത് നമ്മുടെ ഓണത്തിൻ്റെ ബോണസാണ്. ദീപാവലിയുടെയൊക്കെ കൂടി സെപ്റ്റംബറും ഒക്ടോബറും ആയിട്ട് നവംബറും ഒക്കെ ആയിട്ട് ജനുവരിയിലേക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് നമുക്കങ്ങനെ ചെയ്യാം. നമുക്കൊത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർ. എനിക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ, വേറെ ജോലിയില്ല, വേറെ പണിയില്ല, ഒന്നുമില്ല. അപ്പോൾ പൈസ കൂടിക്കൂടി വന്നാലേ ഈ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് 10 രൂപയെങ്കിലും കൊടുക്കാൻ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇത് ദിവസവും കിട്ടിയ, എല്ലാ മാസവും നമുക്ക് കിട്ടിയാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. 2-3 മാസം കഴിയുമ്പം കിട്ടിയാൽ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കമൻറ്റുകൾ ലൈക്കുകളൊക്കെ കൂടി വന്നാലേ ഇത് ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഇങ്ങനെ കുശുമ്പുള്ള ആൾക്കാരുണ്ട് നമ്മുടെ കുടുംബത്തിൽ കേട്ടോ. ഒത്തിരി കുശുമ്പുള്ളവരുണ്ട്. അവർ നമ്മളെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒന്നും തരത്തില്ല. അവരെന്തോ ചെയ്യും, ഞാൻ എന്താണ് കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അത് കാണുന്നത് എനിക്ക് പ്രയോജനമാണ്. അതൊന്നും അത് അവർക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരണം, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടോളൂ, കാണുന്നതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ കാണുമ്പം എനിക്കതിൽ വ്യൂസ് കൂടുകയാണ് ചെയ്യുന്നത്. അതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും ചെന്ന് പറയാതെ നിങ്ങളിങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് വളരെ താല്പര്യമുണ്ട്. പിന്നെ എന്തുവാ ഞാൻ പറയുന്നത്, പിന്നെ ഒന്നുമില്ല. അപ്പടി ഇവന്മാരെ കുളിപ്പിച്ച് അപ്പടി മുഷിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി കുളിച്ച് ഫ്രഷ് ആകാൻ പോവാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ ആരും കാണുമെന്നൊന്നും എനിക്കറിയില്ല, കാണാൻ പറ്റുന്നവരൊക്കെ കാണുക. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അത്യാവശ്യം ഞാൻ അങ്ങനെ ചെയ്യാം കേട്ടോ. രണ്ടും കൂടെ വഴക്കാം. അപ്പം ഞാൻ നിർത്തിയിട്ട് പോയിട്ട് കുളിക്കട്ടെ. തുണി അലക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയും നേരം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വളരെയധികം thanks. 31,000 subscribers ആയിരിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് എൻ്റെ എല്ലാം എല്ലാം. ഒത്തിരിയും പേരുടെ പേരുകളറിയാം, കുറച്ച് പേരുടെ പേരുകളറിയാം. 30,000 പേരെ ഇപ്പം നിങ്ങളെല്ലാം എനിക്ക് കാണാം കേട്ടോ. അതാണ് വലിയൊരിത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം എനിക്കിപ്പോൾ കാണാം. ആരൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുള്ള എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പം എല്ലാവരുടെയും മുഖം വരുന്നുണ്ട്. പക്ഷേ ആ മുഖം നിങ്ങൾ കറക്റ്റായിട്ട് ഇടുന്നതാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ഫോട്ടോ മേലിൽ നിന്ന് വരും. ഒത്തിരി ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് സബ്സ്ക്രൈബേഴ്സ് കൂടെ. അങ്ങനെ ഒത്തിരി ഒത്തിരി ഓപ്ഷൻ. എടാ മാറാ, ഇവിടെ വാടാ.
അപ്പോൾ നമ്മുടെ ലൂക്കാച്ചൻ്റെ വീഡിയോ ഷോർട്ട് ഫിലിം എല്ലാവരും കാണണം. ഞാൻ യൂട്യൂബിൽ കൂടി തന്നെ ഇടുന്നതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ. കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറെ പിള്ളേരൊക്കെ ആയിരിക്കും അതിനകത്ത് അഭിനയിക്കുന്നത് കേട്ടോ. ഞാൻ കാണുകയില്ലായിരിക്കും കേട്ടോ, എനിക്കറിയായിരിക്കും അതിനകത്ത് അഭിനയിക്കുന്നവരെ. ഞാൻ കാണുകയില്ല. ലൂക്കാച്ചൻ ആരെന്തോ പറഞ്ഞാലും ചെയ്യുമല്ലോ. അപ്പം ഞാൻ പറയണമെന്നില്ല. ലൂക്കാച്ചനോട് ഒരു ദിവസം വന്നൊന്ന് പരിചയപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൂക്കാച്ചൻ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ലൂക്കാച്ചൻ ചെയ്യും. ലൂക്കാച്ചൻ വരുന്നവരോടെല്ലാം അങ്ങ് കൂട്ടായിക്കോളും. അല്ലാതെ ലൂക്കാച്ചനെ അങ്ങനെ മാറി നിൽക്കുവോ, ആരെന്ത് പറഞ്ഞാലും അവൻ ചെയ്തോളും. അതുകൊണ്ടാണ് ഞാൻ അവനെ വെളിയിലെങ്ങും വെളി വിട്ടപ്പോൾ ഞാൻ കാറിക്കൂവി പോയത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് പണ്ട് പോത്തുണ്ടായിരുന്നു, കുറേ കുഞ്ഞു പോത്തുകൾ. അതിനെ കൊല്ലാൻ വേണ്ടി നമ്മുടെ സ്വന്തത്തിലുള്ള ഒരാൾ തന്നെ വിഷം പഴത്തിനകത്ത് കുത്തി നിറച്ച് വന്നു. വന്നപ്പം അവരുടെ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വരുന്നുണ്ട് സൂക്ഷിച്ചോണം. ഞങ്ങൾക്ക് ഇതുണ്ടായിരുന്നു, ക്യാമറ ഉണ്ട്. നമ്മൾ ക്യാമറയിൽ കൂടി തന്നെ അത് കണ്ടുപിടിച്ചു ആരാ വരുന്നതെന്നൊക്കെ. അപ്പോൾ കുശുമ്പ് മൂത്ത് ബന്ധുക്കളുണ്ട്, കുശുമ്പിൻ്റെ അങ്ങ് ഉച്ചത്തിൽ നിൽക്കുന്ന ബന്ധുക്കളുണ്ട്. അവർ സ്വയം നശിക്കുകയുള്ളൂ, അല്ലാതൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലൂക്കാച്ചൻ അന്ന് ഇറങ്ങിപ്പോയപ്പം കാറി കൂവി അങ്ങനെ അന്നേരം തന്നെ വീഡിയോ ഇട്ടതൊക്കെ നിങ്ങളവർക്കും ഞാൻ ഒരു പ്രാന്തിൻ്റെ വക്കിലാണ് ഞാൻ ഓടി നടന്നതെല്ലാം. പിന്നെ ഇപ്പം വേണം, ഇപ്പം അവൻ്റെ റൂം അവന് കിട്ടിയല്ലോ, അപ്പം അവന് ഇതിൻ്റെ അകത്ത് കിടന്നോളും. അപ്പോൾ അവനിങ്ങനെ പോവുകയില്ല. മറ്റേ ഈ റൂമില്ലാത്ത കാരണമാണ് ഇവനിങ്ങനെ ഊടാടി സഞ്ചരിച്ചത്. അതുകൊണ്ട് ഇനി അവൻ പോവുകയില്ല. ചൂടല്ലേ, ഈ ടൈലേ കിടക്കണം അവർക്ക്. അപ്പോൾ അതിനാണ് അവൻ ആ പറമ്പ് വഴിയെല്ലാം ഓടി നടന്നത്. അതുകൊണ്ട് ഇനി ഒരു ഈച്ച ചുറ്റുവട്ടത്ത് വന്നാൽ നമുക്കറിയാൻ പറ്റും. നമ്മൾ ചുറ്റും ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വന്നൊരു സാഹസം കാണിക്കത്തില്ല. പക്ഷെങ്കിൽ ഇവൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അതാണ് ഞാനന്ന് കാറിക്കൂവി ഓടി നടന്നത്. അപ്പം കുശുമ്പ് പിടിച്ച കുറേ ജനങ്ങളുണ്ട്. അതെല്ലാവരും ഒന്നുമില്ല, എല്ലാവരും നല്ലവരുണ്ട്. കുശുമ്പ് എല്ലാവർക്കും ഉണ്ട്. ഇപ്പം എനിക്കും കാണും കുശുമ്പ്. പക്ഷേ ഒരു മനുഷ്യനെ നശിപ്പിക്കുന്ന കുശുമ്പ് എടുക്കരുത്. അതെടുത്താൽ സ്വയം തീരും. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നമുക്ക് ചെറിയ ചെറിയ കുശുമ്പുകളൊക്കെ ആകാം, കുശുമ്പും കുഞ്ഞായ്മകളൊക്കെ നമുക്കാകാം ചെറുതായിട്ടൊക്കെ. പക്ഷേ ഒരു ജീവനെ നശിപ്പിക്കുന്ന കുശുമ്പ് പാടില്ല, അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഒത്തിരി സമയമായിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുക കേട്ടോ.